ഞാൻ വന്ന കാലഘട്ടം മുതൽ, അതായത് സോഷ്യൽ മീഡിയ വരുന്ന കാലഘട്ടം മുതൽ, അല്ലെങ്കിൽ പ്രിൻറ്റ് മീഡിയാസ് ത്രൂ വരെ ഒരാളെ എത്രത്തോളം ഇത്രയും സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
പക്ഷേ അവിടെയും എത്രത്തോളം സ്ത്രീകളാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ തന്നെ എന്തോരം ഈ ഫേക്ക് ന്യൂസസും ഈ സാധനങ്ങളും എന്തൊക്കെ കഥകളാണ്. ഇപ്പോൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ എന്നാൽ പോലും ശരിക്കും നമ്മളെ വിറ്റ് കാശാക്കിയിട്ട് ഇവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നൊരു ആ ഒരു ടൈം മുതലൊരു ഒരു പത്തിരുപത് കേസോളം ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ, മാധ്യമങ്ങൾക്കെതിരെ, ഇങ്ങനെയുള്ള മാധ്യമങ്ങൾക്കെതിരെ.
ഉം. ഉം, ഉം. ഉം.
ഇവർക്ക് ഇപ്പോൾ റീസെൻ്റ്ലിയാണ് എനിക്ക് അതിന് ഒരു കോള് വന്നത്. അവരുടെ ഒരു വക്കീൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണ് ഇങ്ങനെ ഇതുണ്ട്, ഈ കേസിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു.
ഓ. ഉം.
അത് അപ്പം ഞാൻ ചോദിച്ചു, എന്താ, ഞാൻ എനിക്ക് ഏതാന്ന് കിട്ടുന്നില്ല, കാരണം പത്തിരുപത് കേസ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇതിനകത്ത് ഏത് കേസാന്ന് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
അതിന് ഏതാന്ന് എനിക്കറിയില്ല.
അപ്പം ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൽ നിന്ന് എന്തായാലും പിന്മാറത്തില്ല, ഇതെന്താണ് കാര്യമെന്ന് പറയാം. അത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ കട്ട് ആൻഡ് കോപ്പി പേസ്റ്റേ ചെയ്തിട്ടുള്ളൂ, ഇത്രേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, വളരെ സിമ്പിളായിട്ട് അവർ ഇത്രേ ചെയ്തിട്ടുള്ളൂ.
ശരി, സിമ്പിളാ.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അതിലുണ്ട് എന്താണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ അത് വിലയിരുത്തുക എന്താണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഉം, ഉം. ഉം.
നമ്മൾ ഇതിനകത്ത് പറയാവുന്നതും ഇത് ചെയ്യുന്നതും ഇത് ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു ഓക്കെ ഇതിന്, അപ്പോൾ എല്ലാവരും പറയും പ്രതികരിക്കരുത്, ഇതിനൊക്കെ മൈൻഡ് പോലും ചെയ്യരുത്, അവന്മാർ കുറേ പറഞ്ഞിട്ട് അതുവഴി പോവും എന്ന് പറയും.
ഉം.
അങ്ങനെ മിണ്ടാതിരുന്ന് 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 എന്തൊക്കെയൊക്കെയോ അങ്ങ് എഴുതാൻ തുടങ്ങി.
ഒരു ത- ഒരു- ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് വരെ.
എഴുതാനും പറയാൻ ആത്മഹത്യയല്ല, മരിച്ചു എന്ന് വരെ വന്നിട്ടുണ്ട്. എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, hello okay hello yes body speaking, ആ ഒരു ലെവലിലോട്ടൊക്കെ പോയിട്ടുണ്ട്.
അല്ല, ഇപ്പോഴും വീണ്ടും അങ്ങനെ ഒരു ആ ഇപ്പൊ പറഞ്ഞല്ലോ ആ കേസ് മുന്നോട്ട് തന്നെ പോവാണ് എന്ന് പറഞ്ഞല്ലോ, ഇപ്പോഴും അത് വരികയാണെങ്കിൽ തുടർന്ന് തന്നെ
തുടർന്ന് തന്നെ പോവും. കാരണം നാളെ ഒരു സ്ത്രീകൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് കടന്നു പോകരുത്. കാരണം സോഷ്യൽ മീഡിയ അത്രത്തോളം എത്രത്തോളം സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, എത്രത്തോളം സ്ത്രീകളെ ഇതിനകത്തോട്ട് ആവശ്യമില്ലാതെ വലിച്ചഴക്കുന്നുണ്ട്. സിനിമ എന്ന് പറയുന്ന ഒരു അത്രയും ഒരു കളർഫുള്ളാണ്, അത്രയും എല്ലാവർക്കും ഒരു പവർഫുൾ, അല്ലെങ്കിൽ അത്രയും ഒരു എല്ലാവരിലും ഹൈപ്പ് കാണുന്നത് കൊണ്ടാണ് ഇവരിങ്ങനെ എടുത്ത് സിനിമ ആൾക്കാരെ ഇങ്ങനെ എടുത്തിട്ട് ഇത് ചെയ്യുന്നത്.
സ്റ്റാർഡം കിട്ടുന്ന അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്,
അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ഇപ്പം ശ്രദ്ധിച്ചാൽ മതി, ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ ഈ മൂവി പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് തന്നെ സെലിബ്രിറ്റികൾ സിനിമ കാണാൻ വരുന്നത് ശ്രദ്ധിക്കാറുണ്ടോ? അങ്ങനത്തെ വീഡിയോസൊക്കെ ഇപ്പൊ കാ- അല്ല, നടികൾ നടന്നു വരുന്നത്, അവരുടെ വൈഡ് ഷോട്ട്, മേളിൽ നിന്നുള്ള ഷോട്ട്, അങ്ങനത്തെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ?
എന്താ പറയൂ?
അടുത്തിടെ കുഞ്ഞുള്ളതുകൊണ്ട് ബിസി ആയിരിക്കും.
ഇല്ല ഞാൻ ഇല്ല ഞാൻ കാണാറുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്.
ആ. അല്ല, ഇപ്പൊ ഇപ്പൊ അടുത്തിടെയും ഈ പടത്തിന് വന്നപ്പോ തന്നെയും ആ, കുഞ്ഞുമായി ഒക്കത്തെടുത്ത് mythili സിനിമ കാണാൻ ഇമോഷണൽ ആയി എന്നൊക്കെ എനിക്ക്.
പക്ഷെ എനിക്ക് ഈ എനിക്ക് എൻ്റെ അടുത്ത് വന്ന അവരൊക്കെ എൻ്റെ അടുത്ത് വളരെ മാന്യമായിട്ടാണ് ബിഹേവ് ചെയ്തത്. ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ വരുന്നവർ, ഞാൻ പറയുന്നത് ഇപ്പോൾ വരുന്ന അങ്ങനത്തെ ഉള്ള ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം.
ഞാൻ ഈ വെറുതെ ഇപ്പുറത്ത് പോയിട്ട് മറ്റേ അരോചകമായ രീതിയിൽ എഴുതുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം.
അത്രയും മോശമായിട്ട് ചിത്രീകരിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചിലപ്പോൾ അവരുടെ ഉപജീവനമായിരിക്കും, അവരുടെ ഹാപ്പിനെസ് ആയിരിക്കും, അവരുടെ ഒരു ഇതായിരിക്കും. അതിലൊന്നും എനിക്ക് യാതൊരു ഇതില്ല. ഇന്നലെ അവർ പോലും എന്നോട് പറഞ്ഞു, ഓക്കെ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് തിരിച്ചു വരണമെന്ന്. അപ്പം അത് ശരിക്കും എനിക്കൊരു എനി എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ എൻ്റെ ഒരു ഭയങ്കരമായ ഒരു പോസിറ്റീവ് എനർജിയാണ് അവർ എനിക്ക് തരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഒരിക്കലും അതിനൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് വേറൊരു കാറ്റഗറിയിൽപ്പെട്ട കുറേ ആ ആൾക്കാരെ കണ്ട് ആ അതെ.
മേക്കിംഗ് ആണ്, കണ്ടന്റ് മേക്കിങ്ങിന്റെ പേരില് സെലിബ്രിറ്റീസിനെ.
പിന്നെ ഇത്ര ഏറ്റവും നല്ല ചാനൽസ് വരെ എഴുതുന്നില്ലേ? ചാനൽസ് വരെ എന്താണ് കൊടുക്കുന്നത്? ഒരു ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ അവർ ഹെഡ്ലൈൻ എന്താണ് കൊടുക്കുന്നത്? അതിനകത്ത് നമ്മൾ പോലും പറയാത്ത കാര്യങ്ങളല്ലേ ഹെഡ്ലൈനായിട്ട് കൊടുക്കുന്നത്. ഇത്രയും നിലവാരമുള്ള ചാനൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോന്ന് വരെ നമുക്ക് തോന്നുന്ന രീതിയിലല്ലേ പ്രവർത്തിക്കുന്നത് പലരും.
ഉം. ഉം, ഉം.
എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം.
ഒരു ചെറിയ ഉപദേശം, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ, പോരാടാൻ ഞങ്ങൾ റെഡിയാണ്. പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പൊ ഈ തിരിച്ചുവരവിന്റെ കാര്യം പറഞ്ഞു. ചട്ടമ്പിയിൽ പിന്നീട് തിരിച്ചു വന്നു. ചട്ടമ്പിയിൽ പു- ഒരു പടത്തിനകത്ത് അഭിനയിച്ചിട്ട് തിരിച്ചു വന്നു എന്നോ, അതായത് ഒരു കാലം ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ഒന്ന് വിട്ടു നിന്ന്
തിരിച്ചു വരവൊന്നും പറയാൻ പറ്റൂല. ഞാൻ in between I have done Chattampi fifty six A P O, fifty six army post.
ഒരു break. അതായത് നമ്മളൊരു ഒരു നടി തുടർച്ചയായി അഭിനയിക്കാത്തപ്പോഴാണല്ലോ എവിടെ എന്ന് ചോദിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ അതിന് മുന്നേ മോനുണ്ടായ സമയത്ത് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡയലോഗല്ല, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിനിമയിലേക്കില്ല, കാ- അതായത് ഇപ്പോഴില്ല, നല്ല പടം വന്നാൽ ചെയ്യും, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ബാല്യം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ഡെഫിനറ്റ്ലി.
ഉം.
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം കുട്ടികളെന്ന് പറയുന്നത് വളരെ നമ്മളൊരു ഫ്രജൈലായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളതിനെ ജനിപ്പിച്ചെങ്കിൽ അതിനെ നോക്കാനുള്ള കംപ്ലീറ്റ് ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്.
ഉം.
നമ്മളത് നോക്കണം.
ഉം.
അതല്ലെങ്കിൽ നമ്മൾ ഇത് ചെയ്യരുത്, മനസ്സിലായി എന്ന് പറഞ്ഞു. നമുക്ക് വർക്കും ചെയ്യണം, വർക്കും ചെയ്യണം, കുട്ടീനെ നോക്കണം.
ഉം. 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 ഉം.
അപ്പോൾ അതിന് ഉള്ളൊരു സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയാലും, ഇപ്പം എനിക്കിപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റിയാലും എൻ്റെ കുട്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
ഉം. ഉം.
എനിക്ക് കുട്ടീനെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് വർക്ക് ചെയ്യാൻ പോവുക, ആ പരിപാടി എനിക്ക് പറ്റൂല. ഒരാളെ വെച്ച് എൻ്റെ കുട്ടി എൻ്റെ കൂടെ തന്നെ നിർത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം when I work.
ഉം. ഉം.
അപ്പം എൻ്റെ കൺവെട്ടത്ത് ഉണ്ടാവണം.
പിന്നെ ആ, ഉണ്ടാവണം എന്താണെങ്കിലും, അല്ലെങ്കിൽ എനി- ഒരു നമുക്ക് ഇപ്പൊ പ- ഇപ്പൊ പോലും എന്നോട് ഇന്റർവ്യൂ എടുക്കാൻ പത്ത് മിനിറ്റ് എന്റെ കുഞ്ഞോടെ ഇരിക്കുമെന്ന് പറഞ്ഞല്ലേ.
അതെ, എന്തായാലും അതെ, മാറ്റി നിർത്തി എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതന്നെ, അതെ.
ഇ- ഇ- ഇപ്പൊ പോലും ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ പറഞ്ഞല്ലോ അമ്മ കുഞ്ഞ് ആ ഒരു ഇത് പറഞ്ഞു.
ആ ആ
ഇത് നിങ്ങളിപ്പം ഈ ഒരു ഗ്യാപ്പിൽ ഇപ്പൊ ഇത്രയും അഭിനയിക്കാതെ കുഞ്ഞ് വന്നതിന് ശേഷം ഒന്നും അഭിനയിക്കുന്നില്ല, നല്ല സിനിമ വന്നാൽ അഭിനയിക്കും എന്ന് പറയുന്നുണ്ട്.
ഉം.
ഈ നല്ല സിനിമ അല്ലെങ്കിൽ നല്ല ക്യാരക്ടർ എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾക്ക് അഭിനയിക്കാനുള്ള സ്പേസ് ആണോ, അത് നമ്മുടെ ക്യാരക്ടർ രജിസ്റ്റർ ചെയ്ത് പോകുന്നതാണോ?
ഇപ്പം ഈ അടുത്ത കാലത്ത് എന്ന് പറയുന്ന ഒരു കഥാപാത്ര, അതിനകത്തെ മൂവിയിൽ രമണി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കഥാപാത്രമാണ്.
ഞാൻ കണ്ടതാ. ഉം.
പക്ഷെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അത്രയുണ്ട്.
ഉം. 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 ഉം.
അപ്പം അങ്ങനത്തെ ഉള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള, ഇപ്പം നായിക ആയിട്ട് മറ്റേ എല്ലാ സെൻട്രൽ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം.
ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് വേണം. വെറുതെ അതുവഴി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേ അവരുടെ പുറകെ നടക്കാനോ ഇവരുടെ പുറകെ നടക്കാനോ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കില്ല. അവർക്ക് അവരുടേതായ ഒരു വ്യക്തിത്വം ഉണ്ടാവണം ആ ക്യാരക്ടറിന്.
ഉം.
അപ്പം അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതന്നെ, ഒരു സെക്കൻഡേ നമ്മളെ കാണിച്ചുള്ളെങ്കിലും അതിൽ നമുക്കൊരു രജിസ്റ്റേർഡ് ആയിട്ട് പോകണം.
അതെ, അതെ അതെ ഇപ്പോൾ ലളിതാമ്മയാണെന്നുണ്ടെങ്കിലും ഒക്കെ എത്രയോ കാലങ്ങളായിട്ട് ഈ ഒരു സ്റ്റിൽ അവർ ഇത് മരിക്കുന്നിടം വരെ സിനിമയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം ഉം. ഓ, അത് നല്ല കാര്യമാണ്.
അതെ അതെ.
ചില നമുക്ക് ഇതൊരു നിങ്ങളുടെ പ്രൊഫഷനാണ് അല്ലെങ്കിൽ ഒരു പാഷനാണ്, അതിൽ നമുക്കൊരു ബ്രേക്ക് എടുക്കാം. അല്ല, ബ്രേക്ക് മീൻസ് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കാം, എന്നാലും ഇത് മാടി വിളിക്കും അല്ലേ?
മാടി
അല്ല, മൈൻഡ് കൊണ്ട് കൊള്ളായിരുന്നു.
ഒരിക്കലും നമുക്ക് നമ്മുടെ പാഷനെ കില്ല് ചെയ്യാൻ പറ്റൂല.
ഉം.
നമുക്ക് എത്രയൊക്കെ ഉള്ളിൽ നമ്മൾ ഒതുക്കി വെച്ചാലും അത് പുറത്ത് വരും.
ഉം, ഉം.
അപ്പം നമുക്ക് വേണം, നമുക്ക് കരിയർ വേണം. കരിയർ ഇല്ലാതെ പറ്റൂല. കരിയർ വേണം, നമുക്കെല്ലാം വേണം.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
അല്ല, അ- എല്ലാം അത്
ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇത്രയും കാലം ജീവിച്ചത് എൻ്റെ കരിയറിന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
കരിയർ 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 എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ജീവിച്ചത്.
ഉം, ഉം.
അപ്പം ഇത്രയും ഇനിയും എനിക്ക് മുന്നോട്ട് അങ്ങനെ തന്നെ ജീവിക്കണം. എൻ്റെ ലൈഫും വേണം, കരിയറും, രണ്ടും ബാലൻസ് ചെയ്ത് എനിക്ക് മുന്നോട്ട് പോകണം.
ഉം. ഇപ്പം ഇതിൽ ഞാൻ ചോദിക്കുന്നതുകൊണ്ട് ഉത്തരം പറയാതെയും വിടാം, പറഞ്ഞും വിടാം, അത് അപ് ടു you. ഇപ്പം ഈ പറഞ്ഞ സ്ത്രീകൾ അനുഭവിക്കുന്ന കാര്യം ഇൻക്ലൂഡഡ് സിനിമാ മേഖലയിലും അടുത്തിടെ ഞാൻ പറഞ്ഞിരുന്നു മുന്നേ ആ, ഒരു ഇഷ്യൂ സംഭവിച്ചപ്പോൾ നമ്മ- നടി ആക്രമിക്കപ്പെട്ട കേസിനെ തുടർന്നാണ് പിന്നീട് ഇങ്ങോട്ടെല്ലാ മൂമെന്റ്സും സിനിമകളിൽ ഉണ്ടായിരിക്കുന്നത്. ആ ഉണ്ടായ സമയത്ത് ഇപ്പം വന്ന ഒരു കുറേ കാര്യങ്ങളും എങ്ങനെയാ Mythili, ഇപ്പം Mythili ഇപ്പം സിനിമയ്ക്കകത്ത് നിന്ന് വെളിയിൽ നിൽക്കുന്ന ആളാണ്, അതായത് സിനിമയിൽക്കകത്തുണ്ടായിരുന്നിട്ട് ഇപ്പൊ പുറത്തു നിന്ന് സിനിമയുടെ കാര്യങ്ങൾ കാണുന്ന ഒരാളാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു ആ മൂമെന്റ് അല്ലെങ്കിൽ ആ ആ ഒരു യാത്രേനെ എങ്ങനെയാ നോക്കി കാണുന്നത്?
ഇതിപ്പോൾ മലയാള സിനിമയിൽ മാത്രമുള്ള പ്രശ്നങ്ങളല്ല.
ഉം.
ഇപ്പോൾ ഇന്ത്യൻ സിനിമ എടുത്തു കഴിഞ്ഞാലും തമിഴ് എടുത്തു കഴിഞ്ഞാലും തെലുങ്ക് എടുത്തു കഴിഞ്ഞാലും, ഇതുപോലെ ഒരു തെലുങ്കിലൊരു ഇൻ്റർവ്യൂവിന് ഞാൻ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ടുഡേ it self you. അപ്പോൾ മൂന്ന് സബ്ജക്റ്റ് കേട്ടു, മൂന്ന് സബ്ജക്റ്റും നല്ല സബ്ജക്റ്റ് സബ്ജക്റ്റൊക്കെ കേട്ട് അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു today itself you are my girlfriend. Today itself you are my girlfriend, what what it it means?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്. Today itself you are my girlfriend. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പിടിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് കയ്യിലൊരു റിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, see I am already committed. See, അപ്പോൾ പറഞ്ഞു I want to be a part of Indian films, that's what I came here. See, I will give you house, gym trainer, everything, but you have to be stay here. You cannot go back to Kerala.